Ambadi hello dears പറ. Hello dears. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. ചേട്ടൻ്റെ മുഖം കണ്ടോ ഗൈസ്? ഞങ്ങൾ പോകുന്നതിൻ്റെ പ്രതിഷേധമാണ് ഗൈസ്. ഞങ്ങൾ ഞങ്ങൾ മേമയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഒറ്റപ്പാലത്തേക്ക് പോവാണ്, ഉണ്ണിവാവേനെ കാണാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിട്ട് നാളെ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ പ്രതിഷേധത്തിലാണ്. പോയിട്ട് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ്, ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കാൻ വന്നിരിക്കുകയാണ്. ഉണ്ണി ഇങ്ങോട്ട് വാ.
ഞാൻ ചിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട്.
അപ്പം ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. പാലക്കാട്ടിലോട്ട് ഒരു ബസ്സിൽ ആദ്യം പോയിട്ട് അവിടുന്ന് പിന്നെ വേറൊരു ബസ് കയറണം. അപ്പോൾ അമ്മേനെ വഴിയിൽ നിന്ന് ഞങ്ങൾ പിക്ക് ചെയ്യും. ഞങ്ങളല്ല, ബസ്സിൽ അമ്മ കയറും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. അമ്പാടിക്കുട്ടനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലുമാണ് കേട്ടോ. അവന് ബസ്സിൽ കയറുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ അമ്മയും കൂടി കയറി കേട്ടോ. പിന്നെ ഞങ്ങളിതാ പാലക്കാട് എത്തി. അപ്പം മേമയ്ക്ക് ഫ്രൂട്ട്സ് കുറച്ച് മേടിക്കാം. അവർ ഫ്രൂട്ട്സേ കഴിക്കത്തുള്ളൂ, വേറെ ഐറ്റംസ് ഒന്നും കഴിക്കില്ല. അപ്പോൾ വേറെ ഫ്രൂട്ട്സ് കുറച്ച് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ നിൽക്കണം. ഓരോന്നിൻ്റെയും എന്തൊക്കെയാണ് ഫ്രൂട്ട്സ് നല്ലത് ഏതാന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ബസ് കിട്ടിയിട്ടോ, ഒറ്റപ്പാലത്തേക്കുള്ള ബസ്. ഉണ്ണിക്ക് എന്തിനാ ലോട്ടറി? ഏ അമ്പാ ഞങ്ങളൊരു ലോട്ടറി എടുത്തായിരുന്നു.
പറഞ്ഞു കൊടുക്കാൻ പാടി ഇതൊന്ന്.
പിന്നെ അമ്പാടിക്ക് ഒരു ഓറഞ്ചും കൊടുത്തു. പിന്നെ ഇതാ കയറമ്പാറ അപ്പോഴേക്കും എത്തി ഞങ്ങൾ കേട്ടോ.
കയറമ്പാറ എത്തി. ഞങ്ങൾ ഓട്ടോനെ വെയിറ്റ്
വിളിച്ചു വിളിച്ചു ബാ നമുക്കാണോ? ഇതാ ഞങ്ങൾ ഓട്ടോയിൽ അങ്ങോട്ട് പോവാണ്, മേമയുടെ വീട്ടിലോട്ട് പോവാണ്. ഒരു പന്ത്രണ്ടര കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ മേമേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം മേമ ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് പലതും ഉണ്ടാക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്, ബസ്സിൽ വന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അമ്പാടി ഓക്കെ ആയിരുന്നു, പക്ഷേ എനിക്ക് ഇത്രയും ദൂരമൊക്കെ ബസ്സിലിരുന്നപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണം. അത് പാലക്കാട് വഴി വന്ന കാരണേ ഭയങ്കര ഒരു മാതിരി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പോയി ഞങ്ങളവിടെ എത്തി. ഞങ്ങളിവിടെ എത്തിയിട്ടോ ഗൈസ്. അപ്പം മേമയുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം മേമ ഞങ്ങൾക്ക് വേണ്ടി കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ. ഗൈസ് മേമ കുക്ക് ചെയ്യാൻ ഗൈസ്, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മേമ പഴയ അയ്യോ മേമ തടി പിടിച്ചു വേം വാ. അപ്പോൾ അതാ ചിക്കൻ കറി ഒരടുപ്പിലായിക്കൊണ്ടിരിക്കുന്നു. ഇത് ബിരിയാണിയാണ്, മേമയുടെ സ്പെഷ്യൽ ബിരിയാണി. അപ്പോൾ കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട് മേമയുടെ ഫുഡ് എങ്ങനെയുണ്ട്, മേമയുടെ ഫുഡ് സൂപ്പറാണോ, മുഡ് മേമയുടെ ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മേമയുടെ ഫുഡൊക്കെ സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. എൻ്റെ ശബ്ദം നന്നായി മാറിയില്ല മേമ. മേമയുടെ ബിരിയാണി റെഡിയായി ഗൈസ്. അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ വേണ്ടി കട്ട വെയിറ്റിങ്ങില്ല, നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ അതാ ബിരിയാണി കഴിക്കാൻ പോവാണ്. മേമയുടെ സ്പെഷ്യൽ ബിരിയാണിയും ചിക്കൻ കറിയും സലാഡും. അമ്പാടി എങ്ങനെയുണ്ടായിരുന്നു ബിരിയാണി? അമ്പാടിക്ക് ഫസ്റ്റ് കൊടുത്തു. അമ്പാടി സൂപ്പറായെന്നാ പറയുന്നത്. വാവക്കുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്. വാവക്കുട്ടി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. വാവ ഫുഡ് കഴിക്കുന്ന തിരക്കാണ്, കുളിച്ചിട്ടില്ല.
അതെ, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല.
സോ അത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കണേ. അപ്പം ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം.
ഓക്കെ, എനിക്ക് സാറ്റർഡേ ഉണ്ട്.
എല്ലാവരും
ഞാൻ ഇവർ വരുന്ന ടൈമിലാണ് എണീച്ചത് തോന്നുന്നു.
ആ സോ അതുകൊണ്ട് അതാ ഉണ്ണിയും ക്ലീനിങ്ങിലും കാര്യങ്ങളിലും കുളിയൊക്കെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരെയും കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഫുഡ് കഴിക്കട്ടെ. എന്നാലും എങ്ങനെയുണ്ടെന്ന് കൂടി കാണിക്കട്ടെ. അടിപൊളിയാണ്. ഇപ്പം ഞാൻ ഞാൻ ട്രൈ ചെയ്തു. അതായത് അമ്പാടിക്കുട്ടിനെ കൊടുക്കുമ്പോൾ ഞാൻ കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റാണ്. മേമയുടെ പ്രത്യേക ഒരു ഡിഫറെൻറ്റ് കറിയല്ലെന്ന് വെച്ചത് നന്നായിട്ട്.
നന്നായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് സ്പൈസ് ഇഷ്ടമല്ല, അതൊക്കെ കുറച്ചിട്ടുണ്ട്.
ബിരിയാണി ആ
ഉം, അമ്പടി.
യമ്മി. How is it Ambadi?
ഉം.
Yummy yummy, അടിപൊളി. ഇപ്പം കാണിക്കാം. ഹലോ വാക്കുട്ടാ, നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങാണല്ലോ.
Yes. അതെ, യെസ്.
എവിടേക്കാ പുറത്തു പോവാ? അവരെന്തൊക്കെയോ കാ ഞാനില്ല, എൻ്റെ മകൻ ഉറങ്ങാണ് ഗൈസ്.
വരുന്നുണ്ടോ? എന്റെ മകനെ നോക്കുന്നു.
നമുക്ക് വൈകുന്നേരം പോവാം.
ഓക്കെ, ഇന്ന് രാത്രി പോകുന്നുണ്ട് വെറുതെ പുറത്തേക്കൊന്ന്.
അപ്പം ആ അപ്പോഴേക്കും നിങ്ങൾ പോയിട്ട് വരും.
സിനിമയ്ക്ക് പോവാച്ചിട്ടായിരുന്നു, പിന്നെ ആ വെറുതെ ടൈം വേസ്റ്റ് ആവും.
അത് വേണ്ട, എന്തായാലും നമ്മുടെ അത്രയും സമയം. അപ്പം എന്തായാലും പോയിട്ട് വരൂ. ഓക്കെ, അവിടെ ഉണ്ണിക്കുട്ടി ഓൾറെഡി റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നോക്കട്ടെ. ഹലോ സുന്ദര.
ഹായ് സുന്ദരി.
ആ സുന്ദര, അതെന്താ അറിയോ, ഞാൻ അവനെ ഞാൻ എങ്ങനെ സുന്ദര,
ചക്കര വിളിച്ച് വിളിച്ച് വിളിച്ച്.
അങ്ങനെയല്ല, ഞാനും ഇടയ്ക്ക് സുന്ദരാന്ന് പറയും.
ആ ഞാൻ അവനെ അങ്ങനെ വിളിക്കുക.
അപ്പൊ ഇന്ന് സുന്ദരൻ ടീ വിളിക്കാം.
ആ സുന്ദരൻഡി, എന്തര വിശേഷം?
എന്താടോ, സുഖായിട്ടിരിക്കണോ?
എവിടേക്കാണാവോ പുറത്തു പോവാ?
ഇൻ- ഉം, ഇവിടെ കുടുംബ പ്രാരാബ്ദങ്ങളൊക്കെ എന്റെ തലയിൽ കെട്ടിവെക്കുകയാണ് ചില ആൾക്കാര് ചില ആൾക്കാര്
ഗൈസ് അങ്ങനെ
ശരി, ഞാൻ ഒന്നും ചെയ്തു തരുന്നില്ലല്ലോ.
ചെയ്തു തരണ്ടെന്നാലും കൂടുതൽ എന്റെ തലയിൽ കെട്ടിവെക്കുകയാണ്.
അല്ല, ഞാനിപ്പോ ഒന്നും കൂടുതൽ ചെയ്തു തരുന്നില്ലല്ലോ.
ഇപ്പൊ ചെയ്യണ്ട, പക്ഷെ കൂടുതൽ എന്റെ തലയിൽ എന്റെ എടുക്കട്ടെ.
കൂടുതൽ ഉണ്ണിയുടെ തലയിലാണ്, ഉറപ്പല്ലേ?
ആ, അതെ അതെ അതെ
ഉറപ്പല്ലേ?
മതി മതി, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
അതെ അതെ.
രാവിലെ ഇനി മരുന്നുണ്ടെന്ന് തരില്ല.
എക്സ്ക്യൂസ് മീ, തർക്കം തർക്കം അവിടെ നിർത്തു.
ഏ, മരുന്നുണ്ടെന്ന് തരില്ല. അത് കോമഡി തല്ലല്ല.
കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ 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 കണ്ടിന്യൂ.
ഇനി രാവിലെ മരുന്നുണ്ടെന്ന് തരില്ല, ഫുഡ് കഴിക്കാൻ വിളിക്കില്ല, മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കി തരില്ല.
ആ മേമ അപ്പുറത്തിരിക്കുന്നുണ്ട് ഗൈസ്.
കേട്ടാ.
മേമനെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഞങ്ങളുടെ വല്യമ്മയും ചേച്ചിയും ഇവിടെ ഇരിക്കുമല്ലേ?
അല്ല പിന്നെ ആ പിന്നെ അങ്ങനെ ഞങ്ങളപ്പോൾ വന്ന് കുറച്ച് നേരം എന്താ ഫുഡൊക്കെ കഴിച്ചു.
ആ കുറച്ച് ഇവര് എപ്പോഴെങ്കിലാണ് ഒരു ദിവസമൊക്കെ ഇരിക്കണ പോലെ വരുള്ളൂ. ഇല്ലെങ്കിൽ രാവിലെ വരും, ഞങ്ങളൊക്കെ ഒന്ന് ആക്റ്റീവ് ആകുമ്പോഴേക്കും അവര് പോവാനോ ആവോ. ഇന്ന് ഒരു ദിവസം അവര് ഇരിക്കുന്നുണ്ട്. ഇനി എത്ര, രണ്ടു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ പോകണല്ലോ. ഓക്കെ, രണ്ടു മൂന്നാല് ദിവസം ഞങ്ങളിവിടെ ചിൽ ചെയ്യും.
നാളെ പോകും ചേച്ചിക്ക്.
നോ.
മാറ്റ മറ്റന്നാ സ്കൂളാണ് പൊന്നാ.
ഓ, പറയും പോലെ ഇപ്പൊ അധ്യാപികയാണ് അല്ലേ?
യെസ്, അപ്പം എനിക്ക് പോണം.
ഏയ്, അച്ചടി ഭാഷ അറിയില്ല. ഉണ്ണീനെ ഒരു എന്താ ആങ്കിളിങ്ങനെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ ആ ആ ആ ആ ഉം
അപ്പൊ ഇപ്പൊ അവരുടെ നമ്മളെ ഹലോയിലുള്ള തന്നെ അങ്കിൾമാരൊക്കെ വന്നിട്ട്, അപ്പൊ ഉണ്ണി പറഞ്ഞു, അങ്കിളെ എനിക്കിപ്പോ ഇത്തിരി വയ്യായി ഉണ്ട്, എനിക്ക് അച്ചടി ഭാഷ സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാ അങ്കിളെ പറഞ്ഞു.
ഉം.
പിന്നെ അധ്യാപിക എന്നൊക്കെ എന്തെങ്കിലും ടഫായിട്ട് പറയും.
പിന്നെ അധ്യാപിക എന്നൊക്കെ അത് ആ, അതൊക്കെ സിമ്പിൾ വേർഡ്സ് ആണ്.
അതൊക്കെ അധ്യാപിക അധ്യാപികയാണല്ലോ.
ടീച്ചർന്ന് പറയാലോ.
Teacher.
Yes, I am a teacher.
ഞങ്ങൾ ഞാൻ കേരളത്തിലെ
അതിന്റെ ചുരു ഉരുണ്ട അപ്പത്തിരി
ഏ
കുട്ടിയാണ്.
ടീച്ചർ ഇത്തിരി ഉരുണ്ട.
ടീച്ചർ ഇപ്പം തടിച്ചു, അതുകൊണ്ട് ഞാൻ ഉരുണ്ടു.
ടീച്ചർ സുന്ദരിയാണ്. ടീച്ചർ ഞങ്ങളുടെ മലർ മിസ്സാണ്.
ഷോ എനിക്ക് വയ്യ, ഷോ എനിക്ക് വയ്യ.
എന്താ മുടി
പൊക്ക് എന്നെ കാണിച്ചു കൊടുക്കണ്ടേ ഇനിയിപ്പോ നീ? അപ്പം എന്നെ കാണിച്ചു കൊടുക്കണ്ടേ?
കേക്കുണ്ടൊക്കെ
അവിടെ നിന്ന് അവിടെ
ഗൈസ്, ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടിട്ട് വന്നാലും എനിക്ക് അത് മാറ്റി ഇവിടെ വന്ന് മേമയുടെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക കോൺഫിഡൻസ് ആണ്. ഞാൻ എത്ര നല്ല ഡ്രസ്സ് എടുത്താലും ഇവിടെ എത്തിക്കഴിഞ്ഞ് മേമയുടെ ഏതെങ്കിലും ഒരു ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ
വല്ല പഴഞ്ചൻ ചപ്പ എടുക്കും, എന്നിട്ട് ഇടും.
പക്ഷേ
എന്നിട്ട് മേമേ നന്നായിട്ടുണ്ട് മേമേ പറയും.
അതായത് എനിക്ക് അതൊരു കോൺഫിഡൻസ് ആണ്. അത് എന്താണെന്നറിയില്ല.
അതെ.
അത് അത് അടുത്ത് സുന്ദരൻ നിൽക്കുന്നു ഗൈസ്.
ആ, ഇവള് സുന്ദരനാണ്.
ആയിട്ടെന്തരാ
ഇത് ശരിക്കും സുന്ദരൻ.
ജ- ജയന്റെ പാന്റും ജയന്റെ ടോപ്പും.
ഇത് വേണ്ടായിരുന്നു അല്ലേ?
അത് ശരി തന്നെ, കറക്റ്റ് ജയന്റെ ലുക്കുണ്ട്.
അവള് കെ പി സി സുന്ദരൻ.
അല്ല പിന്നെ എന്താണ്?
റോസ് കളറാ കുഞ്ഞാ.
ആ വാവുകുട്ടി അന്ന് കാറിൽ കുറേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ റോസ് അല്ല പൊന്നാ, അത് ലൈറ്റ് പീച്ച് കളർ.
സെക്കൻഡ് റൂമിലല്ല, സെക്കൻഡ് കബോർഡില്, ഹാളിലെ
അങ്ങനെ അപ്പൊ
ഹാളിലെ സെക്കൻഡ് കബോർഡ്.
അപ്പൊ മേമയുടെ ഡ്രസ്സുകൾ എനിക്ക് ഭയങ്കര ചേർച്ചയാണ് എൻ്റെ വിശ്വാസം.
പ്രത്യേക ഒരു സാറ്റിസ്ഫാക്ഷനും കോൺഫിഡൻസും ആണ്.
അതെ, ഒരു കോൺഫിഡൻസ് ലെവലാണ്. അപ്പോൾ നന്നായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് അല്ലേ?
അതെ.
ഞാൻ ഇവിടുന്ന് മേമയുടെ ഡ്രസ്സ് കൊണ്ടുപോകും, പിന്നെ അവിടെ പോയി എൻ്റെ ഡ്രസ്സൊന്നും ഇടില്ല. ഞാൻ മുഴുവൻ എല്ലാവിടേക്കും ഇപ്പോൾ കല്യാണത്തിന് പോവുകയാണെങ്കിലും മരിച്ചവിടേക്ക് പോവുകയാണെങ്കിലും ഒരു ഇരുപത്തെട്ടിന് പോവുകയാണെങ്കിലും ആ അത് എവിടെയാ?
ഇന്നലെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? പക്ഷെ ആ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട്. മേ മാം ഒന്ന് കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു, ഡ്രസ്സ് കൊള്ളാലോ എന്ന്.
ആ
ഊരടി ഇതൊക്കെ.
സംഭവം എവിടെയാ?
മമ്മിയാണെങ്കിൽ ഡ്രസ്സ് കൊള്ളാലോ പറഞ്ഞിട്ടുണ്ട്, ഞാനാണെങ്കിൽ ഊരടി എന്റെ ഡ്രസ്സ്.
ആ ആ എന്നിട്ടായിരുന്നു എന്നാ നമുക്ക് അതിനടുത്ത് മറുപടി എടുത്ത് തരാൻ പറ്റുള്ളൂ. അപ്പൊ അത് മേമടി കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇനിയും കൊറേ കൊറേ
പാവ എൻ്റെ കൂടെ സൗണ്ടൊക്കെ പോയിരിക്കണം കേട്ടോ.
സൗണ്ട് ഞാൻ
ഇതെന്തിനാ ഇങ്ങനെ എഴുതിയിരിക്കുന്ന? കുറച്ച് വലുതാക്കി ഏതാണ്ട്.
പറ.
എങ്ങനെയായാലും മതി. അപ്പൊ അതാണ് ഗൈസ് കാര്യങ്ങൾ. പിന്നെ ഉണ്ണിക്കുട്ടാ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഞങ്ങൾ റീലൊക്കെ എടുക്കാൻ പ്ലാൻ.
അല്ല, സുന്ദരൻ എന്ന് വിളിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ, ഉണ്ണിക്കുട്ടൻ എന്ന് വിളിക്കുമ്പോൾ കുഴപ്പമില്ല.
ഞാൻ എല്ലാം വിളിക്കും, ഞാൻ എല്ലാം വിളിക്കും.
എന്നാ ഉണ്ണി പോട്ടാന്ന് വിളിച്ചോ. പാവ എൻ്റെ കൂടെ സൗണ്ടൊക്കെ പോയിട്ടാ കുട്ടികളോട് പഠിപ്പിച്ചിട്ട്.
സൗണ്ട് ക്ലാസ് എടുക്കുന്ന കാരണം.
അതിനെങ്ങനെ മകൻ എൽ കെ ജിയിലല്ലാണ്, അത് എൽ കെ ജിയിൽ തന്നെയല്ലേ?
അവൻ എൽ കെ ജി എ, ഞാൻ എൽ കെ ജി ബി.
ആ നിക്ക് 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 അതല്ല, എൽ കെ മകനും അമ്മയും ഒരു സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്.
ഏ മകന് പഠിപ്പിക്കുകയാണോ?
അല്ല, പഠിക്കുന്നത് അമ്മ പഠിപ്പിക്കുന്നത്.
സോ മകൻ രണ്ടാളൊരു സ്കൂളിലാണ്.
ആ മകനും എല്ലാ പീരീഡിലും അമ്മ അടുത്ത്, അല്ല മകൻ്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും എല്ലാ പീരീഡിലും അമ്മ അടുത്ത് ഹാജരാവുന്നുണ്ട്, മകൻ്റെ കുറ്റം പറയാൻ.
എന്താ അറിയോ, അങ്ങനെയല്ല, ഇവനെന്തേലും ഒപ്പിച്ച് വന്ന് എൻ്റെ അടുത്ത് വന്ന് പറയും, മാം സിനി മാം ആരില്ലാൽ എന്നെ പിച്ചി, ആരില്ലാൽ എൻ്റെ ആ സാധനം എടുത്തു, ആരില്ലാൽ എന്നെ മിണ്ടുന്നില്ല എന്നൊക്കെ കൊണ്ട് പരാതി വരാറ്.
പ്ലീസ് ഇങ്ങട്.
ആരില്ലാലും സിനി ഫേമസ് ആണ്, മെയിൻ തന്നെ.
ആ ആരില്ല ഇപ്പൊ അമ്പാടി വിട്ടു, ഇപ്പൊ ആരില്ലാലാണ് മാക്സിമം.
ആ.
അതെനിക്ക് ആര്യനിലായിരുന്നു വിളിക്കാൻ ഇഷ്ടം. എനിക്ക് മേമയുടെ ഏറ്റവും ഫേവറേറ്റ് നെയിമാണ് ആര്യൻ.
അതെയോ, എന്നാ വിളിച്ചോ ആരെന്ന്.
പണ്ട് ഓർമ്മയുണ്ട്, പപ്പ മമ്മിയും കൂടെ ഒരു കുട്ടീനെ
മമ്മിയുടെയും പപ്പയുടെയും കുട്ടിയുടെ ഒരു ഇമാജിനേഷൻ കുട്ടിയുണ്ട്, അവരുടെ പേര് അരിന്നാ.
ഞാൻ ഒരു
എന്നാണ്
I mean ശരിക്കത്തെ
ആര്യന്ന്.
ഞാനതിന് പറയാറില്ല, ആര്യൻ തന്നെ വിളിക്കുക.
ആര്യൻലാൽ ജനിക്കണേന്റെ മുന്നുള്ള ആര്യനായിരുന്നു അത്.
അതെയോ?
ആ.
ഞാനാ കുട്ടിച്ചൻ.
മമ്മിയും എന്താണ് കുട്ടിച്ചനില്ലേ, ഞങ്ങൾ ഉണ്ണിവാവ തല്ലുവിടുമ്പോൾ ഞങ്ങൾ എന്ത് പറയും അറിയോ?
ആ
ഒരു കുട്ടീനെ ഞങ്ങൾ വളർത്തുന്നുണ്ട്, നിങ്ങളറിയാണ്ട് ഞങ്ങൾക്കൊരു കുട്ടിയും കൂടെ ഉണ്ട്, ആര്യൻ എന്നാണ് പേര്.
പേര് കണ്ടുവരും.
ആ വല്ലാതെ കളിച്ച് അവനെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തും എന്നൊക്കെ പറയും.
ആ
അപ്പോൾ ഇവർ ഏ അതെയോ എന്നൊക്കെ ചോദിക്കും, അതേ എന്നൊക്കെ പറയും. പിന്നെ പിന്നെ ഇവർക്ക് മനസ്സിലായി, ബുദ്ധി വയ്ക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി. പക്ഷേ അതെൻ്റെ മമ്മി മേമയുടെ ഒരു ഇമാജിൻ പേരായിരുന്നു. പക്ഷെ മേമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേരായതുകൊണ്ടാണ് അത് ആര്യൻ എന്നിട്ടാ കുട്ടിക്ക്.
ആ ആണോ? ആഹാ
പക്ഷെ നമ്മുടെ കുടുംബത്തിൽ തന്നെ
അപ്പൊ നമ്മുടെ ശരിക്കത്തെ ആര്യൻലാൽ വന്നിട്ടില്ല.
ആ എന്റെ അടുത്ത് മേമ ഉണ്ടെങ്കിൽ ഞാൻ ഈ പേരിട്ട ശേഷം എന്നോട് പറഞ്ഞിരുന്നു തോന്നുന്നു.
വന്നിട്ടില്ല. പക്ഷെ ആ അമ്മോടും അമ്മ വല്യമ്മോടും പറഞ്ഞിട്ടുണ്ട്, മേമ ആര്യൻലാൽ എവിടെയെന്നാ ചോദിക്കുക.
ആ അതെയോ?
മേമയ്ക്ക് അമ്പാടിയേക്കാളും ഇഷ്ടം ആര്യൻലാൽ ചോദിക്കുന്നത്.
ഓക്കെ, എന്നാ ആരെന്ന് വിളിച്ചോളൂ. It's okay, no problem.
ആരില്ല, ആര്യന്ന് വിളിക്കില്ല, ആര്യൻലാൽ.
വിളിച്ചോളൂ.
ആ ഓക്കെ.
ആരില്ലാൽ ആരില്ലാൽ ഉണ്ട് അവിടെ.
ഉണ്ണിയുടെ ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്,
മന്ദാര.
മന്ദാര, മന്ദാര നമ്മുടെ ക്ലോത്തിങ്.
നല്ല രസമുണ്ട്.
ശരിമ്മ, ബൈ.
എന്നിട്ട് ഓക്കെ, ബൈ, ടാറ്റ. ഭാവിയിൽ വാവക്കുട്ടി എന്തോ ഒരു മോഡൽ, ഏതൊരു മോഡലിലെ ലുക്ക് ഉണ്ടെന്നാണ് എപ്പോഴും പറയാറ് എന്റെ ഹസ്ബൻഡ്.
ആ
സീരിയസ്ലി
അതായത് വാവുക്കുട്ടിക്ക് ഇങ്ങനെ എനിക്കിങ്ങനെ മെസ്സേജൊക്കെ വരും, മോഡൽ മോഡലിങ് മോഡലിങ്
ഏത് മോഡലാ ഞാൻ പറഞ്ഞുതരാം. ജന്മ
ഞാൻ
എന്നൊക്കെ മോഡലിങ് ചെയ്യാനുള്ള ഇതൊക്കെ വാവുക്കുട്ടിക്ക് ഉണ്ട് എന്നൊക്കെ.
ഉണ്ട് അവളുടെ
വാവുക്കുട്ടിക്ക് ഇങ്ങനെ മറ്റേ മോഡലിങ് ചെയ്യാനുള്ള ഇതൊക്കെയുള്ള ഫേസാണെന്ന് പറയും എനിക്ക്.
ഇത് മറ്റേതിടുവാവേ ഇത്
നിങ്ങൾ നിർത്തൂ.
ആറ്റിറ്റ്യൂഡ്.
വാ ഉണ്ണി ഇടുന്നത് റബൽ കിഡ് എന്നാണ്.
അവ ഇതിട്
ഈ പെണ്ണിനെ കൊണ്ട്
ഉണ്ണി ഉണ്ണിമ്മ
മറ്റേത്
തോറ്റ് ഞാൻ.
ഉണ്ണിമ്മയുടെ ഫോണിൽ വാവേനെ എന്താണ് സേവ് ചെയ്തെന്ന് കാണിക്ക് കാണിക്ക്.
Rebel kid.
ആദ്യം നമ്മൾ ബാവാന്നായിരുന്നു സേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
കിഡ് കിഡോ
ഇവള് ഞാനില്ലേ, എനിക്കൊന്നും വിളിക്കില്ലേ, ഫോൺ കാണാനില്ലേ പറഞ്ഞിട്ട് എന്തേലും വിളിക്കാൻ പറഞ്ഞില്ല. ഇവള് വേറെ ആർക്കും കോൾ പറഞ്ഞാണോ? എന്റെ പേര് വേറെന്തോ ചെയ്തിരിക്കണേ.
കാട്ട് കൊട്ടി വന്നോട്ടെ. ആദ്യം നമ്മൾ ഭവാന്ന് സേവ് ചെയ്തിരുന്നത്.
Rebel.
അത് ഭവ
കണ്ടുപിടിക്കാൻ കുറച്ച് Hey Siri, called Rebel Kid.
അതെന്താ വെച്ചാ അമ്മച്ചനൊരിക്കെ നമുക്ക് ചരട് ഊതി കൊണ്ടുവരുമല്ലോ, അമ്മച്ചൻ ഊതൂലോ, ഒന്നില് ഭവ
വേറെ <laughs>
കാണുന്നുണ്ടോ?
റബൽ കിടന്ന്
ഇതാണ് വാവേനെ സേവ് ചെയ്തേക്കുന്നത്.
കാരണം അവളൊരു റബലാണ്.
എന്റെ ഫോൺ
കിറ് കിറ്. അപ്പൊ അങ്ങനെ
ശരി,
ഓക്കെ ബൈ.
ഞങ്ങൾ കൊറേ നാളുകൾക്ക് ശേഷം ഒരു സന്തോഷ നിമിഷം.
ഓക്കെ, ബൈ.
പണ്ട് വാവേനെ നോക്കിയതിൽ എൻ്റെ ലൈഫിൽ കുട്ടികൾ ആരൊക്കെ നോക്കിയെന്ന് ചോദിച്ചാൽ ആത്മാർത്ഥമായിട്ട് ജെന്യൂനായിട്ട് പറയാൻ പറ്റുന്നതാണ് കേട്ടോ എൻ്റെ കുട്ടി.
അപ്പൊ മമ്മി നോക്കിയില്ലേ?
അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് വിശ്വസിച്ച്
ചേച്ചി അത്രയും ഉത്തരവാദിത്തത്തോടെ നിന്ന് ഞാൻ അതന്നെ ഞാൻ പറഞ്ഞത്. ഒരു ഒരു പാത്രത്തിലെ ചിക്കൻ കറി, ഒരു പാത്രത്തിലെ മറ്റേ ജാക്സണിൽ ഇറക്കി വെക്കുന്നതിൽ ചോറ്, അല്ലെങ്കിൽ ഒരു പാത്രത്തിലെ മുട്ട പൊരിച്ച് വെക്കും.
ആ
ഇത് മേമയ്ക്ക് തലവേദനിക്കും, മേമ പോയി കിടക്കും.
ആ
നമ്മൾ നമ്മൾ മൂന്നാളും കൂടെ നമ്മുടെ ലോകമാണ് കഴിക്കല്, വാരിത്തരല്, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കല്, നിങ്ങളെ റെഡിയാക്കല്, ഇതൊക്കെ നമ്മൾ കളിക്കും.
എടുത്തോണ്ടോളൂ എടുത്തോണ്ടോളാൻ പറയും, ഒക്കെ ചെയ്യും.
അതെന്തോ എനിക്ക്
എനിക്ക്
അതെ
ഇഷ്ടമായിരുന്നു അല്ലേ?
പണ്ടൊന്നും ചേച്ചിയുടെ ഓർമ്മയില്ല, പക്ഷെ ചേച്ചിയുടെ വീട്ടിക്ക്
എനിക്ക്
കൊ- ആ
വന്നിട്ടില്ല.
ആ
അപ്പൊ മീൻ നേരാക്കുമ്പോ
അപ്പൊ ഞങ്ങക്ക് രണ്ടാൾക്കും
ആ
ഇരിക്കുന്നത് കാക്കനാട്ടിന്റെ.
അപ്പോഴാണ് ഞാൻ
അതല്ല, പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
മീൻ നേരാക്കുമ്പോൾ കാക്കേനെ അട്ടിപ്പിക്കണ ഓർമ്മയുണ്ട്.
അതിന് പിക്കുണ്ടായിരുന്നു വാക്കുട്ടാ.
അയ്യോ വേണ്ട വേണ്ട, പ്ലീസ്.
ഇങ്ങനെ
ചെറുപ്പത്തിലാണ് കേട്ടോ.
നല്ല രസമായിരുന്നു. എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ശരി, ഓക്കെ, ബാ.
ആ
ശരി, ഫുള്ള് പോയി.
സൗണ്ട് ഫുള്ള് പോയില്ലോ.
ശരി ശരി, ബൈ.
വാ വാ, കമോൺ. ഉണ്ണിയില്ലേ?
പോയിട്ട് വരണ്ട, പോക, പോയിട്ട് വരാം. ടാറ്റാ, ബൈ.
ബൈ.
ആ.